ത്വരീഖത്തിന്റെ മേഖലയിൽ പറയപ്പെട്ട പല മശായിഖന്മാരും ഇവിടെ ഉണ്ട്. അവരെക്കുറിച്ച് പുനരാലോചന നടത്തണം. അത് എങ്ങനെ നടത്തണം? ഞാൻ ഒന്നിലേക്കും കടന്നു പോകുന്നില്ല. സമസ്ത തീരുമാനമെടുത്ത് ഒരുപാടുണ്ട്. ചോറ്റൂര്, അതേപോലെ കുരൂര്, നൂരിഷ, അങ്ങനെ തുടങ്ങി ഒരുപാട്, ശംസിയ, ഇങ്ങനെ തുടങ്ങി. ഈ പറയപ്പെട്ടതൊക്കെ പ്രത്യേക പേരിൽ അറിയപ്പെട്ടാലും ഒരു സമുദായം ആ പറയപ്പെട്ട ആളുകളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് വിശ്വസിച്ചവരും അംഗീകരിച്ചവരുമാണ്. അത് ആണോ അല്ലേ എന്ന തീരുമാനം കേവലം ഇങ്ങനെയുള്ള 40 ആൾക്കാരുടെ കൂട്ടായ്മ കൊണ്ട് തീരുമാനിക്കപ്പെടുന്നതല്ല. അതൊരിക്കലും ശരിയല്ല.
ഇങ്ങനെ ഓരോ തരീഖത്തുകളെ അതൊക്കെ ഇന്ന് ഞാനൊരാളായിട്ട് വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. എന്തിനാ നിക്കരിച്ചണത്? അഖിമിസ്സലാത്ത ലിദിക്രി, അള്ളാഹുവിനെ സ്മരിക്കാനാ. അപ്പം അള്ളാഹുവിൻ്റെ സ്മരണ ഹൃദയത്തിൽ വന്നാൽ പിന്നെ നിസ്കാരം വേണ്ട. ഈ ഇബാദത്തൊക്കെ അള്ളാഹുവിനെ ഓർക്കാനാ. അള്ളാഹുവിൻ്റെ ഓർമ്മ ഹൃദയത്തിൽ വന്നാൽ പിന്നെ നിസ്കാരം വേണ്ട, ലാഹിരിയായ ഇബാദത്തൊന്നും വേണ്ട. കുരൂർ തരീഖത്ത്, ചോറ്റൂർ തരീഖത്ത്, അങ്ങനെ എപ്പോഴും പല തരീഖത്തുകളുണ്ട്. അതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ? ഒക്കെ ഈ കുഫ്രിയത്തിലേക്കും രിദ്ദത്തിലേക്കും പോകുന്ന തരീഖത്തിലൂടെ പോകൂലേ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ബഹുമാനികളെ.
അൻവരി പുനഃപരിശോധിക്കണം എന്നാണല്ലോ സമസ്തന്റെ തീരുമാനം. ആ ചോറ്റൂര് കൊരൂർ ത്വരീഖത്തുകളടക്കം അത് ശംസുലമ എതിർത്ത ത്വരീഖത്താണ്. ശംസുലമ പറഞ്ഞല്ലോ, ഇവിടെ അദ്വൈതവാദം, ഹൈന്ദവ സിദ്ധാന്തം, പുനർജന്മവാദം എന്നീ വാദങ്ങളുമായി കടന്നു വന്ന ശേഖന്മാരുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അതാണ് ഈ ചോറ്റൂര് കൊരൂർ ത്വരീഖത്ത്. സമസ്തന്റെ ചരിത്രം പഠിച്ചു നോക്കി. ശംസുലമയെ മാതൃക കണ്ട് നടക്കുക. ശംസുലമയുടെ ശിഷ്യനാണ് ഈ പറയുന്നത്, മനസ്സിലായോ? എന്നിട്ട് അതിനെ ന്യായീകരിക്കുക. എല്ലാ കള്ളന്മാരും ഇവിടുത്തെ എല്ലാ കള്ളത്തരീക്കത്തു കൂടിയും സംയോജിച്ച ഒരു ടീമാണ് ഈ വട്ടൂരി. ഏതെല്ലാം കള്ളന്മാരുണ്ടോ സകല കള്ളന്മാരും ഒറ്റ രൂപത്തിലായത്, ഒരു തടി, ഒരു ജിസ്മ്. അതാണ് ഈ കള്ളത്തരീക്കത്തായ കുരുവട്ടൂരി തരീക്കത്ത്. എല്ലാം കൂടി സംയോജിച്ച് എല്ലാം ഉണ്ട്, ഏതല്ലാത്ത സകലം. എല്ലാ കള്ളത്തരീക്കത്തേരെയും നമുക്ക് നോക്കാമെങ്കിൽ ഈ വട്ടൂരിയെ നോക്കിയാൽ മതി. എല്ലാ കള്ളത്തരീക്കത്തേരെയും പേര് ഇറക്കുക. സ്വയം ഒരു അസ്തിത്വമില്ല. അപ്പൊ എല്ലാത്തിന്റെ മുകളിൽ ഇങ്ങനെ കൊണ്ടുപോയി ഓല താങ്ങിക്കാണ്ട് ഓല സപ്പോർട്ടും കിട്ടി. നാലാൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ ഓല മൂട്ടിലിങ്ങനെ നിർത്തി നമ്മൾ നിങ്ങളാളട്ടോ, ആ ഓക്കെ, അപ്പോൾ ഓല് കൂട്ടും. അങ്ങനെ എല്ലാ കള്ളന്മാരെയും സംയോജിച്ച് ഉള്ള ത്വരീക്കത്താണ് ഈ കുരുവട്ടൂർ ത്വരീക്കത്താണ്, കാട്ടുകള്ളന്മാരെ ത്വരീക്കത്ത്. പല ത്വരീക്കത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു കള്ളത്തൊരീക്കത്ത് നമ്മൾ കണ്ടിട്ടില്ല. കാട്ടുകള്ളന്മാരാണ് അതിന് നേതൃത്വം കൊടുക്കണം. നാല് കാട്ടുകള്ളന്മാർ.